നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
48 സീറ്റുകൾ ലോക്സഭയിലേക്ക് ഉള്ള മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഇക്കുറി രാഷ്ട്രീയപരമായി ബിജെപിക്ക് ആധിപത്യം കിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് അവർ നേരത്തെ തന്നെ സഖ്യകക്ഷികളെ വർദ്ധിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് നയിക്കുന്ന ഉദ്ധവ് താക്കറെയും കോൺഗ്രസും NCPയുടെ ശരത് പവാറും നയിക്കുന്ന മഹാവികാസ് അഘാഡിയെ തളർത്താൻ ശ്രമിച്ചു നോക്കിയത്. 48 സീറ്റിൽ കൃത്യമായി തന്നെ കോൺഗ്രസും ശരത് പവാറും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന വിഭാഗവും കൃത്യമായി സീറ്റ് ഷെയറിങ്ങിലേക്ക് എത്തുകയും അത് ജനങ്ങൾക്ക് കൃത്യമായി ഉപകാരപ്രദമാകുന്ന വിധത്തിലേക്ക് ഒരു തർക്കവുമില്ലാതെ ഒരു ആഭ്യന്തര പിണക്കവുമില്ലാതെ നല്ല പോലെ അത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയും ചെയ്തു. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കാര്യങ്ങൾ. മഹാരാഷ്ട്രയിൽ അവിടെ പടലപ്പിണക്കം അതിശക്തമാണ്. അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും തമ്മിലുള്ള അതിശക്തമായ ഒരു മത്സരം, അതായത് തമ്മിൽ പാരവയ്ക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അജിത് പവാറോ അജിത് പവാറിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാൻ ഏക്നാഥ് ഷിൻഡെയോ വോട്ട് നൽകില്ലാത്ത ഒരു വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയാൽ BJPക്ക് ഉണ്ടാക്കുന്ന തലവേദന വളരെ വലുതായിരിക്കും. BJPയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര എന്ന വലിയ സംസ്ഥാനം കൈവിട്ടു പോയാൽ, കൃത്യമായി പറഞ്ഞാൽ UPയേക്കാളും വരുമാനം ലഭിക്കുന്ന സംസ്ഥാനം, അത് കേന്ദ്രത്തിലേക്കുള്ള നികുതിയുടെ വിഹിതമായിരുന്നാലും എല്ലാ രീതിയിലും കേന്ദ്രത്തിന് പണക്കൊയ്ത്ത് നൽകുന്ന ഇന്ത്യൻ GDPയുടെ തന്നെ നല്ല ഒരു വിഹിതം നിർണയിക്കുന്ന സംസ്ഥാനം, ആ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയം BJP കൂടി നിയന്ത്രിക്കുന്ന രീതിയിലേക്കല്ല എങ്കിൽ തീർച്ചയായും അത് വലിയ തിരിച്ചടിയായിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ BJP കൃത്യമായും ഉദ്ധവ് സർക്കാരെ തള്ളിയിടാൻ വേണ്ടി തീവ്രമായി ശ്രമം നടത്തിയതും ഏക്നാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തതും. ഏക്നാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തതിൻ്റെ പിന്നിൽ ഒറ്റ രീതിയുള്ളായിരുന്നു. BJPക്ക് ആഭ്യന്തരവും ധനകാര്യവും കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള അവസരം ലഭിക്കണം. അതിനുവേണ്ടിയാണ് കൃത്യമായ നീക്കങ്ങൾ ശിവസേനയെ പിളർത്താൻ വേണ്ടി BJP operation താമര അവലംബിച്ചത്. പക്ഷേ ഇക്കുറി അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം 48 ലോക്സഭാ സീറ്റുകളിൽ 10 സീറ്റുകളിലേക്ക് ഒരുപക്ഷെ NDA സഖ്യം ചുരുങ്ങിയാൽ പോലും അത് അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല. അത്രമേൽ ഒരു ഉൾപാർട്ടി സമരം അല്ലെങ്കിൽ മുന്നണിക്കകത്തുള്ള ചേരിതിരിവ് അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. അത് മഹാരാഷ്ട്രയിൽ 11 കോടി വോട്ടർമാരുടെ കൃത്യമായിട്ടുള്ള പോളിംഗുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട.